അഹമ്മദാബാദിലുണ്ടായ വിമാനാപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടതിന്റെ ആശ്വാസം പങ്കുവച്ച് നടൻ ബാലയുടെ മുൻ പങ്കാളിയും ഡോക്ടറുമായ എലിസബത്ത് ഉദയൻ. എലിസബത്ത് ജോലി ചെയ്യുന്ന ആശുപത്രിയിലെ ഇന്റേൺ ഡോക്ടർമാർ താമസിക്കുന്ന ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലേക്കാണ് വിമാനം പതിച്ചത്. സ്വന്തം ജീവൻ രക്ഷപ്പെട്ട ആശ്വാസമുണ്ട്. പക്ഷേ മരണമടഞ്ഞ പ്രിയപ്പെട്ടവരെക്കുറിച്ചോർത്ത് ദുഃഖത്തിലാണ് എലിസബത്ത്. MBBS വിദ്യാർത്ഥികളും PG ഡോക്ടർമാരുമടക്കം 50 പേർ അപകടത്തിൽ മരണപ്പെട്ടു എന്നാണ് എലിസബത്ത് പറയുന്നത്. ഒരുപാട് പേർ മിസ്സിംഗ് ആണ്. കുറേ പേർ ചികിത്സയിലുണ്ട്. എലിസബത്ത് ജോലി ചെയ്യുന്ന അഹമ്മദാബാദ് സിവിൽ ആശുപത്രിയിലേക്കാണ് പരിക്ക് പറ്റിയവരെ കൊണ്ടുവന്നത്. ഇതിനിടയിൽ എലിസബത്തിന് ആശ്വാസവാക്കുകളുമായി ബാലയുമെത്തി. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ബാല പിന്തുണ അറിയിച്ചത്. അഹമ്മദാബാദിലെ വിമാനാപകടത്തിലുണ്ടായ വലിയ നഷ്ടത്തിൽ അഗാധമായ അനുശോചനം അറിയിക്കുന്നു. ദൈവം എല്ലാവർക്കുമൊപ്പം ഉണ്ടാകട്ടെ. ഞാൻ നിങ്ങളെ TV-യിൽ കണ്ടു. സുരക്ഷിതയായിരിക്കൂ ഡോക്ടർ. എൻ്റെ എല്ലാ പ്രാർത്ഥനയും. ബാല കോകില.